A very good morning and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എ ഡേ ഇൻ my റൂമാണ്. 24 hours ഒരു റൂമിൽ എങ്ങനെ സ്പെൻഡ് ചെയ്യാം. കോവിഡിന് ശേഷം, കോവിഡിന് ഈവൻ നമ്മൾ കറണ്ട് വന്നല്ലോ, കോവിഡിന് നമ്മൾ നമ്മുടെ വീട്ടിലാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ Roomന്റെ ഉള്ളിലാണ്. അതിലും കോവിഡ് വന്ന ആളുകൾ റൂമിൽ സ്പെൻഡ് ചെയ്തവരുണ്ടാവും. അപ്പോൾ എനിവേയ്സ് നമ്മൾ ഇന്ന് 24 hours നമ്മൾ ഈ ഒരു റൂമിലാണ് സ്പെൻഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിവിടെ എന്തൊക്കെയാണ് കഴിച്ചു കൂട്ടാൻ പോണതെന്നാണ് കാണിക്കാൻ പോണേ. അപ്പോൾ ഇതാണ് നമ്മുടെ room. And yeah, welcome to a day in my room. അപ്പോൾ ഇതിന്റെ കാരണം എന്താണ് എന്നതൊക്കെ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ ആദ്യം പോയിട്ടൊന്ന് കുളിക്കട്ടെ. വെള്ളം ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല, ഇടയിൽ പോയി. അപ്പോൾ അതപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഹീറ്റായി കഴിഞ്ഞാൽ ഞാൻ പോയി കുളിക്കും. കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി അപ്ഡേറ്റ്. നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നമുക്കത് പോയി എടുത്ത് കഴിക്കാം. അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറയാം. വേറൊന്നുമല്ല, ശബരിമല വിശ്വാസം പ്രകാരം നമ്മൾ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ സ്വാമിമാരുണ്ടെങ്കിൽ അവരെ നമ്മൾ കാണരുത്, അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവരുതെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം, ഹിന്ദു മിത്തോളജി പ്രകാരമുള്ള വിശ്വാസം. ആ ഒരു ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞി മോളുള്ളതുകൊണ്ടും ഹസ്ബൻഡ് 1 വീക്കിനുള്ളിൽ മലയ്ക്ക് പോകുന്നതുകൊണ്ടാണ് ഞാൻ പീരീഡ്സ് ആയ സമയത്ത് ഞങ്ങളുടെ റൂമിൽ തന്നെയാണ് ഞാൻ സ്പെൻഡ് ചെയ്തത്. റൂം പുറത്തുനിന്ന് അടച്ചിട്ടിട്ട് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും റൂമിലേക്ക് കൊണ്ടുവച്ച് തരും. ലൈക്ക് it's A privilege അല്ലേ, ഗേൾ എന്നുള്ള രീതിയിൽ നമുക്ക് റൂമിലിരുന്നാൽ നമ്മുടെ എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് എത്തും. പക്ഷേ ആ രീതിയിലാണ് ഞാൻ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പ്രിവിലേജ് എന്ന് പറഞ്ഞിട്ട്. അതല്ലാതെ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടായിരിക്കാം. സോ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. എനിക്കെന്തായാലും അന്നത്തെ ദിവസം ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് 4-5 വീഡിയോസ് ഷൂട്ട് ചെയ്ത് കൃത്യമായിട്ട് ക്രിസ്മസ് സീരീസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റി. ഞാൻ ഫ്രീ ആയിരുന്നു ആക്ച്വലി. മാത്രമല്ല എനിക്ക് നല്ലോണം റെസ്റ്റ് എടുക്കാനും പറ്റിയിട്ടുണ്ട്. So it's a privilege for me at least. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഞാനതൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ദിവസമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചൂടെ എന്നുള്ളത്. ഈ കുഞ്ഞു കുട്ടീനെ വെച്ചിട്ട് വേറൊരു വീട്ടിൽ പ്രത്യേകിച്ച് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് എനിക്കത്ര കംഫർട്ടബിൾ അല്ല, അറ്റ്ലീസ്റ്റ് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞത്. പിന്നെ എൻ്റെ വീടെന്ന് പറയുന്നത് തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂർ ടു വയനാട് ട്രാവൽ ചെയ്യുന്നതിനേക്കാളും ബെറ്റർ റൂമിൽ അടഞ്ഞു കൂടിയിരിക്കുന്നതാണ്. കാരണം എല്ലാ സാധനങ്ങളും നമുക്ക് വിരൽത്തുമ്പിൽ നമ്മുടെ അടുത്തെത്തും. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അത് എനിക്കിപ്പോൾ ഷൂട്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങളിൽ ഞാൻ എൻഗേജ്ഡ് ആയതുകൊണ്ട് എനിക്കിതൊരു പ്രിവിലേജ് തന്നെയാണ് കേട്ടോ. അവിടെ ഒരാൾ കിടന്ന് കരയുന്നുണ്ട്, ഈ അമ്മ കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം മിക്കവാറും അവളിപ്പം കയറി വരും. അപ്പോൾ അവളെ കുളിപ്പിച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ എനിക്ക് റെഡി ആയോ ദോശ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഓൺ ചെയ്തത്. അപ്പോൾ അവളെ കുളിപ്പിക്കണമെങ്കിൽ അവളിനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന് അവളെ കുളിപ്പിച്ച് ഇറക്കി വിട്ടതിന് ശേഷം വേണം ഇതിനെപ്പറ്റി ആലോചിക്കാൻ. അപ്പം എന്തായാലും നമുക്ക് അവൾ വരുമോ നോക്കട്ടെ. എന്തായാലും ഞാൻ കുറച്ച് വെള്ളം വെക്കാം, ചൂടുവെള്ളം. എന്നിട്ട് ബാക്കി. അങ്ങനെ ഞങ്ങളിത് അവിടെ കയറി വന്നിട്ടുണ്ട് കുളിക്കാൻ. കുളിച്ചിട്ട് വരാൻ പറയും. എന്ത് എന്ത് എന്ത്?
കുളിച്ചിട്ട് വരാം.
വെരി അപ്പം ഞാൻ എന്താ ഇവളെ കുളിപ്പിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളിതാ അവിടെ ഇങ്ങനെ പതുക്കെ തലയൊക്കെ തോർത്തി തലയൊക്കെ തോർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ സുന്ദരിയാവും അല്ലേ? കയ്യുള്ളില ഒരു കൈ പുറത്താ. അപ്പം ഞങ്ങളിതാ തലയൊക്കെ തോർത്തി. ഇനി ഞങ്ങൾ പൊട്ടുകുത്തി ശുന്തിരി, അയ്യോ സോറി കണ്ണോ, പൊട്ടുകുത്തി ചുന്തിരിയായിട്ട് എവിടെ പോവും? കണ്ണെഴുതണോ? ഞങ്ങളിപ്പോൾ കണ്ണൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. മുന്നേ ഇതൊന്നും സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോൾ ചെറിയൊരു കോപ്പി ക്യാറ്റായിട്ടുണ്ട്. ആരൊക്കെയോ കണ്ണെഴുതുന്നുണ്ടെന്നോ, അതുകൊണ്ട് എനിക്കും കണ്ണെഴുതാം. ആ കൃതിക കണ്ണെഴുതുന്നുണ്ട്, അപ്പോൾ എനിക്കും കണ്ണെഴുതണമെന്ന്. ആയിക്കോട്ടെ, നമ്മളൊരാളെ കോപ്പി ചെയ്യാൻ പാടില്ല. അമ്മ പറഞ്ഞിട്ടില്ലേ കോപ്പി ചെയ്യാൻ പാടുമോ? പൊന്നിന് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, വേറെ ആളെ ചെയ്യണ കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, പൊന്നിന് ഇഷ്ടമാണോ കണ്ണെഴുതാൻ? ആണോ? ഭംഗിയുണ്ട് പറഞ്ഞു എല്ലാവരും. എന്നാ ഓക്കെ. അല്ലാണ്ട് ഒരാൾ ചെയ്യണ കണ്ടിട്ട് കോപ്പി ചെയ്യാൻ പാടില്ല. ഓക്കെ, എന്നൊരു ഉമ്മതാ. Hi, I love you. Yes. അപ്പോൾ ഞാൻ എന്താ അവളൊന്ന് റെഡി ആക്കട്ടെ. നമുക്ക് കണ്ണെഴുതാം. ഉടുപ്പിടിക്കാൻ പറ്റില്ല, അപ്പം ഞാൻ തൽക്കാലം മുണ്ടുടുപ്പിച്ചിട്ട് കണ്ണൊക്കെ എഴുതി.
ഉടുപ്പിടാൻ പറ്റാത്ത
അപ്പോൾ താഴെ പോകാൻ പറ്റില്ലല്ലോ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ. പഞ്ഞില്ലേ അമ്മ? നമുക്ക് ഇവിടുന്ന് ഉടുപ്പിടാതെ കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ട് പോവാം. അവിടെ ചെന്നിട്ട് മുത്തശ്ശി അച്ഛമ്മയും ഉടുപ്പിടിച്ച് തരും. ഓക്കെ, ഏത് സൈഡ് നോക്കിയാണോ എന്തായാലും നാളെ ഇവിടെ കുത്തി.
അപ്പ എനിക്ക് കല്ല് പെണ്ണ്.
കല്ല് പിന്നെ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ഉടുത്തിട്ടുണ്ട്. തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിതാ സുന്ദരിയാവാൻ പോവാ കേട്ടോ. ഞാൻ പുറകിലേക്ക് കെട്ടി കൊടുക്കുകയാണേ. ഇവിടെ ഒരു ഊരുണ്ട്.
അയ്യോ,
ഇങ്ങോട്ട് വാ, നോട്ടെ, ഇനി ഒരു പോല. അപ്പോൾ നമ്മൾ കുറച്ച് ലോഷൻ ഇടാം. ഇച്ചിരി ലോഷൻ, ഇത്തിരി ലോഷൻ, ഇത്ര എടുക്കണുള്ളൂ കേട്ടോ. ആകെ എത്ര എടുക്കണുള്ളൂ.
എനിക്കെടുക്കണം.
അമ്മ തരാം, ആദ്യം അമ്മ ഇട്ടുതരാം. കുഞ്ഞിക്കവള്ള് അവിടെ ഇപ്പത്തെ കുഞ്ഞിക്കവള്ള്, താടിയിൽ, ഇത്തിരി നെറ്റിയിൽ. നോട്ടെ, തൊടിയിക്കുന്നേ ഉള്ളൂ കേട്ടോ വെറുതെ. കാരണം ക്ലൈമറ്റ് ചേഞ്ച് ആവുമല്ലേ, ഇവിടെ മഞ്ഞ് സ്റ്റാർട്ട് ആവണേ ഉള്ളൂ. ഇപ്പോഴേ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കേക്കാം. പെട്ടെന്ന് നമ്മളിത് ഇട്ട് കൊടുത്താൽ അത് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ കുറച്ച് ഇതാ എണ്ണ എഴുതാനും പൊട്ട് കുത്താനൊക്കെ പോവാണേ. എൻ്റെ കാജൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണേ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇവൾക്ക് കണ്ണെഴുതി കൊടുക്കാറില്ല ആക്ച്വലി. ഇപ്പം 2 ദിവസമായിട്ടുണ്ട് ഈ ഒരു സ്വഭാവം തുടങ്ങിയിട്ട് കണ്ണെഴുതുന്നത്. ഇന്നലെ എഴുതി, അല്ല മിനിഞ്ഞാന്ന് പോയപ്പോൾ എഴുതിയത്, അപ്പോൾ ഇന്നാണ് എഴുതാൻ പോണേ അടുത്തത്. പുരിക എഴുതണോ?
കണ്ണെഴുതണം, എഴുതണം.
പുരികം എഴുതണോ? ശരി.
അവരോട് പറഞ്ഞു കൊടുക്ക്.
ആരോട്?
അവരോട്
അവരോട് പറഞ്ഞു കൊടുക്കണോ? ആ, ഞങ്ങൾ പുരിക എഴുതാൻ പോവാണ് ഇനി. Yes, come.
എൻ്റെ ദൈവമേ, മഹാത്ഭുതങ്ങളിലൊന്നാണ്. അന്ന് ട്രിച്ചിയിൽ കല്യാണത്തിന് പോയിട്ട് ഇവൾ എഴുതാനേ സമ്മതിച്ചില്ല. പിന്നെ ഓൾറെഡി അവൾക്ക് വയ്യായിരുന്നു കേട്ടോ അന്ന്. എന്നാലും അന്ന് പോലെ എഴുതില്ല.
എനിക്ക് വയ്യ.
ആ അന്ന് വാവുമായിരുന്നില്ലേ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ എന്തോ കടിച്ചിട്ട്. ഞാനങ്ങല്ലേ ഇവിടെ എഴുതട്ടെ.
ഇതെങ്ങനെ എന്താ കൊടുത്തിട്ടാ?
അത് വെറുതെ തൂക്കിയിട്ടതാ, നീ തൂക്കിയിട്ടത്. ആ തുറന്നോളൂ. ആ
അതാണല്ലോ.
ആ
ഉടുപ്പൊന്നും ഇടിക്കണ്ടെന്ന് പറയാ. കുളിച്ചാ?
ആ കുളിച്ച് ഞങ്ങളായി നിക്ക്.
ആ, സുന്ദരിയാവുക. ആ ശരി,
പൊട്ടുകുട്ടി കണ്ണെഴുതി.
ആ ശരി ശരി, നല്ല കുട്ടി.
കണ്ണ് ഇങ്ങോട്ട് വരൂ.
മുത്തശ്ശി ഇങ്ങോട്ട് വരാൻ പറ്റൂല, അതമ്മ പറഞ്ഞില്ലേ.
എന്താ?
ആ അതാ പുരുകി രണ്ടെണ്ണേറ്റ് സുന്ദരിയായി. അയ്യോ
കണ്ണും കൂടി എടുത്ത് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, കണ്ണെഴുതു, കണ്ണടയ്ക്കൂ. ഞാൻ കൂടുതലും കണ്ണിൻ്റെ മുകളിൽ എഴുതാനാണ് പ്രിഫർ ചെയ്യുക, കാരണം അത് അവരുടെ താഴെ എഴുതി തരാം.
താഴെ എഴുതണം.
കണ്ണടയ്ക്ക്. താഴെ എഴുതുകയാണെങ്കിൽ ഞാൻ വാട്ടർ ലൈൻ ടച്ച് ചെയ്യാറില്ല കേട്ടോ, കാരണം
അമ്മ അമ്മ അവളെ പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്കാം, നീ കണ്ണടയ്ക്കേ, ഇപ്പൊ പറഞ്ഞുതരാം.
ഇപ്പൊ പറഞ്ഞു കൊടുക്ക്.
കണ്ണ് വാട്ടർ ലൈൻ ഞാൻ ടച്ച് ചെയ്യാറില്ല, കാരണം കണ്ണടയ്ക്ക് അവർക്ക് എന്താണെന്ന് വെച്ചാൽ അത് നല്ലതല്ലല്ലോ, കാരണം നമ്മുടെ ആൾക്കാർക്ക് വേണ്ട സാധനമാണിത്.
ആ
പിന്നെ കുട്ടികളുടെ സാധനം യൂസ് ചെയ്യണമെങ്കിൽ നല്ലോണം സ്പ്രെഡ് ആവും.
ഞാൻ താഴെ എഴുതുമല്ലോ.
അതിന് ഞങ്ങൾ താഴെ എഴുതാൻ പോവാണല്ലോ. മര്യാദയ്ക്ക് ഞാനൊന്ന് സെറ്റാക്കി വന്നു. അപ്പോൾ ഇപ്പം താഴെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ണ് തുറന്നു. ഇനി മുകളിലേക്ക് നോക്കിയോ, മുകളിലേക്ക് മുകളിലേക്ക് നോക്കിയോ. കണ്ടോ, ഈ ഒരു ഏരിയയിൽ നമ്മൾ എഴുതി കൊടുക്കുകയാണെങ്കിൽ മുകളിലേക്ക് നോക്കും. കണ്ടോ, വാട്ടർ ലൈൻ ടച്ച് ചെയ്യാണ്ട് ഇങ്ങനെ എഴുതി കൊടുക്കാം. മുകളിലേക്ക് നോക്ക്, അടിയിൽ എഴുതിയില്ലേ? കണ്ണാടി നോക്ക്, എന്നാലേ കാണുള്ളൂ. വാലിടണോ?
വേണ്ട,
ഇല്ലേ? സുന്ദരിയായോ? ഇത് കാണിച്ചു കൊടുക്കൂ. അല്ല, നൊസ്റ്റുവായ ഈ ഒരു ഐറ്റം നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ ഈ വൈറ്റ് വെച്ചിട്ട് അത് ഭംഗിയാ.
അത് വേണ്ട, വേണ്ട, അത് വേണ്ട,
ഇന്നലെ തൊട്ടിട്ട് നല്ല ഭംഗിയുണ്ടായില്ലേ? ഇല്ല, അമ്മയ്ക്ക് തൊട്ട് തരണം, മോളും തൊടാം, അങ്ങനെയല്ലേ നമ്മൾ തൊടാറ്.
വേണ്ട, വേണ്ട, വേണ്ട.
ഇവിടെ ഒരു കുത്ത്. അപ്പം നെക്സ്റ്റ് അവൾ ചീറ്റി കളിപ്പിച്ചു. അപ്പം അത് വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. Okay, then you may go, I love you. ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊന്നും തലയിൽ വെക്കത്തില്ല അല്ലേ? എന്തേലും തലയിൽ വെക്കുമോ? അങ്ങനെയാണ് ഞങ്ങൾ മുടി വരെ കട്ട് ചെയ്തത്. നോട്ടെ, ഞങ്ങൾ ഇടയ്ക്ക് സ്ലൈഡ് വെക്കും, ഞങ്ങൾക്ക് തോന്നണം അല്ല കുഞ്ഞു?
അങ്ങനെ വഴക്ക് പോകുമ്പോ
ഇതെന്തത് വരണേ? ജലദോഷം വരണ്ട, കരഞ്ഞിട്ടാട്ടോ. നോക്കട്ടെ, നോക്കട്ടെടാ,
അത് ഇങ്ങനെ താഴ്ത്തി എഴുതണം.
എങ്ങോട്ട് വേണമെങ്കിൽ ഇരുത്തരാം, അനങ്ങാണ്ടിക്ക് പറയൂ.
അമ്മ ഞാൻ പറയാം, ഇങ്ങനെ ഇങ്ങനെ
മുകളിലേക്കല്ലേ താഴേക്കല്ല? ഇങ്ങനെയല്ലേ?
മാർക്കല്ല, താഴ്ത്താ വേണ്ട.
താഴേക്ക് ഇങ്ങനെയാ, ഇങ്ങനെയാ വേണ്ടേ? ആണോ?
അല്ല, ഈ പടക്ക് ഈ പടക്ക് ഇങ്ങനെ
മുകളിലേക്കല്ലേ?
അല്ല.
പിന്നെ ഇങ്ങനെയാ, ഇങ്ങനെയല്ലേ? ചെക്കിനാണല്ലേ പറഞ്ഞേ? ആ അതല്ലേ ചെയ്യുന്നത് നമ്മൾ. ക്ലിപ്പ് വയ്ക്കട്ടെ?
വേണ്ട, ഞാൻ ദൂരെ ഉയ്യോ.
ഹെയർ ബാൻഡ് വെക്കട്ടെ?
വേണ്ട. ആ
വെക്കട്ടെ?
ആ താഴെയല്ല,
ഹെയർ ബാൻഡൊക്കെ ഞങ്ങൾ പരിപ്പിളക്കി വെച്ചേക്കാണ്.
പഴപ്പിളക്കി.
മിണ്ടിയോ?
പൽപ്പറിക്ക് അമ്മ
എന്തോ
പൽപ്പറിക്ക് വെച്ച്
എന്താ പരിപ്പിളക്കി വെച്ചത്?
ഏബഞ്ചി.
പിന്നെ എന്താ ചെയ്യാ?
ഒന്നുമില്ല.
ഒന്നും ചെയ്യണ്ട, ഹെയർ ബാൻഡ് വെക്കണ്ട. എന്താ നമുക്കൊരു പോം പോം. ഇത് പണ്ട് നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. കുഞ്ഞാവിക്ക് വെക്കാൻ വേണ്ടി ഞാനൊരു പേജ് താഴെ കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. ആൻഡ് ഇപ്പോഴും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് 6 months 8 months അങ്ങാണ്ടുള്ള സമയത്ത് സെൻഡ് ചെയ്തതാണ്. ഇത്രയും നാളായിട്ടും ഇത് ക്യൂട്ടായിട്ട് ഇപ്പോഴും പോം പോം വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉറക്കം വരണ്ടാ? കോട്ടായൊക്കെ കോട്ടായൊക്കെ. അപ്പൊ അത്രേ ഉള്ളൂ. ഇവളെ ഞാൻ താഴേക്ക് വിടട്ടെ. അത് കഴിഞ്ഞിട്ട് ഇവളിനി ഡ്രസ്സ് ചെയ്ത് അവിടെ നിന്ന് പൊയ്ക്കോളും. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. യെസ്, അങ്ങനെ തൽക്കാലം അവളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാൻ എന്താ ദോശയും ചെറുപയർ കറിയും എടുത്തിട്ട് പോന്നു. എടുത്തിട്ട് പോന്നു വെച്ചാൽ അവിടെ പോയിട്ട് ടച്ച് ചെയ്യാൻ പറ്റില്ല, അവിടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പോയി എടുത്തു. ഇവളെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് അതിങ്ങോട്ട് എടുത്തിട്ട് പോന്നു. പിന്നെ ചായയുണ്ട്. അപ്പം ഞാനത് കഴിക്കട്ടെ. അപ്പം ലാപ്പും കുത്തിപ്പിടിച്ച് ദോശയും കഴിക്കും. അങ്ങനെ ഞാൻ ഇതാ കഴിച്ച് ഇനിയിപ്പോൾ ഇതാ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അവളിവിടെ നിന്ന് അങ്ങനെ വഴി പോകില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ തന്നെ എടുത്ത് സ്കൂട്ടിയിൽ കൊണ്ട് വെച്ചാലേ അവൾ പോകുള്ളൂ അത്രേ. അപ്പോൾ അത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഷൂട്ട് ചെയ്യാനിരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെ ചെയ്തിട്ട് പകുതിയേ ഉള്ളൂ കറണ്ട് ഇല്ലാണ്ട്. പിന്നെ എനിക്ക് നെയിൽ പോളിഷ് ഒന്ന് റീടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്കിനി ഷൂട്ടിനിരിക്കാം. അപ്പോഴേക്കും മുടിയൊന്നും ഉണങ്ങുള്ളൂ. അത്രയേ ഉള്ളൂ. പിന്നെ 3 വീഡിയോസ് ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നറിയില്ല, കാരണം ഇതിനുള്ളിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഓരോന്ന് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അടുത്ത് ഷൂട്ട് ചെയ്യുക, ആ ഒരു പ്ലാനിലാണ് ഇരിക്കണേ. കാരണം ഈ മന്ത് കംപ്ലീറ്റ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി, ഫിംഗേഴ്സ് ക്രോസ്ഡ്, നമുക്ക് നോക്കാം. യെസ്, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിനി അടുത്ത എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ആദ്യം പോയിട്ട് ഞാൻ നെയിൽ പോളിഷ് ടച്ച് ചെയ്യാനുള്ള സംഭവം ചെയ്യാം, നമുക്ക് അത് കാണാം. യെസ്, അപ്പം ഞാൻ നെയിൽ പോളിഷ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു റെഡ് എടുത്തിട്ടുണ്ട്, ക്രിസ്മസ് വൈബല്ലേ. പിന്നെ ഒരു ഗോൾഡൻ എടുത്തത്, സിൽവർ ആദ്യം എടുത്തത്, പിന്നെ വിചാരിച്ചു വേണ്ട, ചേഞ്ച് ആയിക്കോട്ടെ, ഗോൾഡൻ ആക്കാം. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ലെഫ്റ്റ് ഹാൻഡിൽ ഇപ്പം എന്തായാലും 2 ദിവസം പണിയൊന്നുമില്ല. അപ്പോൾ 2 ദിവസം നമുക്ക് നെയിൽ എക്സ്റ്റൻഷൻ ഒന്ന് വെച്ച് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ട്, കംഫർട്ടബിൾ ആണോ എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ നെയിൽസ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കണേ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലൂ ട്രിച്ചിന്ന് വാങ്ങിയതാണ്, മിറാജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ. ഇത് ഞാൻ അന്ന് തന്നെ യൂസ് ചെയ്തു റിസപ്ഷന്. കുറച്ച് നേരം യൂസ് ചെയ്ത് കഴിഞ്ഞ് ഫംഗ്ഷനൊക്കെ പകുതിയായപ്പോൾ തന്നെ ഒരെണ്ണം പോയി, പിന്നെ ഇപ്പോൾ വേറെ ഒരെണ്ണം പോയി. അപ്പം അങ്ങനെ 2 വിരലത് നമുക്ക് ഓൾറെഡി പോയി. അപ്പോൾ അത്രയും നേരെ ലാസ്റ്റ് ചെയ്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും മിസ് ക്ലെയറിൻ്റെ നല്ല അടിപൊളി ഗ്ലൂ ആണെന്നുള്ളൊരു റിവ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് 250 റുപ്പീസ് ഉണ്ട് കേട്ടോ. ഇതിനാകെ 80 റുപ്പീസോ 60 റുപ്പീസോ അങ്ങാണ്ടുള്ളൂ ഈ മിറാജിൻ്റെ. അപ്പോൾ അതിനുള്ള ആ ഒരു ക്വാളിറ്റി അത് കാണിക്കണുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലാസ്റ്റിംഗ് കപ്പാസിറ്റി എന്നുള്ളത്. അപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടില്ല, നമുക്ക് ഈ വ്ളോഗിൽ കൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നാളെയും വ്ളോഗ് ഉണ്ടല്ലോ, അപ്പം നമുക്ക് നോക്കാം നൈറ്റൊക്കെ ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്.
സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലൂ. ഇത് അപ്ലൈ ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Remove nail polish and clean nails. ഒരു ഡ്രോപ്പ് ഗ്ലൂ എടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. ബ്രഷ് ഉണ്ടാവും ഇതിന്, അത് വെച്ചിട്ട് then just press ചെയ്തിട്ട് നമ്മുടെ നെയിൽസ് അറ്റാച്ച് ചെയ്യാനാണ്. ഇത് ഞാൻ നമ്മുടെ ട്രിച്ചിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിനാകെ 70 രൂപയാണ് ഇതിന് 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് അറ്റാച്ച് ചെയ്യാം. പക്ഷേ ഞാൻ ഇന്ന് കളറൊന്നും കൊടുക്കണില്ല, ജസ്റ്റ് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. ഇതിന് ആക്ച്വലി ഇതിൻ്റെ കൂടെ തന്നെ ഈ സ്റ്റിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു വിരലിൽ സ്റ്റിക്ക് ഒട്ടിച്ച് നോക്കാം. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ആവശ്യമുള്ളതും ഇഷ്ടമുള്ള സൈസും നമുക്കിതിൽ നിന്ന് ചൂസ് ചെയ്യാം. എന്താ ഇതാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആദ്യം തന്നെ ഞാൻ നെയിൽസ് ഒന്നിങ്ങനെ ഒന്ന് ഫ്രീ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലൂ ഒന്ന് ഇട്ട് നോക്കാം. ഞാൻ ഈ ലാപ്പിലാണ് ആക്ച്വലി ഇത് വെച്ചേക്കണത്, എനിക്ക് പേടി. ഇത് കണ്ടോ, നെയിൽ പോളിഷ് പോലെ തന്നെ ഗമ്മാണ്. ഞാൻ ജസ്റ്റ് നെയിൽ പോളിഷ് പോലെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then നമ്മുടെ ഈ ഒരു ഐറ്റം നന്നായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റത്തെ നെയിൽസ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇത് വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്യണേ ഉള്ളൂ. ഏതൊക്കെ ഫിംഗറിനാണോ സൂട്ട് ആവണേ ആ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എത്ര വ്ളോഗ് എടുക്കണമെന്ന് പറഞ്ഞത് അവിടെ ലോ സ്റ്റോറേജ് ലോ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒട്ടിക്കട്ടെ. ഇതെല്ലാം ഞാൻ ഒട്ടിച്ചിട്ട് കാണിക്കാം, അതായിരിക്കും നല്ലത്. കാരണം ലോ സ്റ്റോറേജ് അല്ലേ, വെറുതെ ഇതിനെ റിസ്ക് എടുക്കണേ. ഇത് ഒട്ടിക്കട്ടെ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു 4 വിരൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ആ ഒരു സംഭവം വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഓൾറെഡി ഒരെണ്ണം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതെടുത്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ സുനാപ്ലി എന്ന് എനിക്കറിയില്ല. എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ട് യെസ്, ഇങ്ങനെ തന്നെ പ്രസ് ചെയ്തെടുത്തു. അപ്പോൾ ഇതതിൻ്റെ കൂടെ ഗമ്മ് വന്നു വേണ്ട. എന്നിട്ട് ഇത് ഞാൻ എന്താ ഇങ്ങനെ ചെറിയ വിരലിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് കൂടുതൽ നേരം ലാസ്റ്റ് ചെയ്യുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഗ്ലൂ തന്നെയായിരിക്കും ലാസ്റ്റ് ചെയ്യുക. കാരണം അതായത് ഇപ്പോൾ തന്നെ ഊരി പോയിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും ലാസ്റ്റ് ചെയ്യില്ല കേട്ടോ, വെറും മുട്ടായിപ്പാണേ. അപ്പോൾ ഇതൊക്കെ വേസ്റ്റാണ്, അട്ടർ വേസ്റ്റാണ്. യെസ്, അപ്പോൾ അങ്ങനെ ഞാൻ എന്താ 5 വിരലിലും അറ്റാച്ച് ചെയ്തു. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആട്ടോ. കാരണം ഞാനിത് ഇപ്പോൾ തന്നെ അഴിക്കാൻ നോക്കി. കാരണം രണ്ട് വിരലിലും സ്കിന്നിലേക്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു വേദന ഉണ്ട്. പക്ഷേ ഇത് റിമൂവറിൽ ഡിപ്പ് ചെയ്തിട്ടും ഇതെനിക്ക് അഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഞാനിത് റിവ്യൂ ഞാൻ പറയാം. പിന്നെ ഇവിടെ മാത്രം പ്രത്യേക സാഹചര്യത്തിൽ കറണ്ട് പോയിട്ടുണ്ട്. ഇവള് പോണില്ല എന്ന് പറഞ്ഞ വാശി മോള്. അപ്പോൾ മെയിൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ അവളുടെ TV കാണൽ അങ്ങോട്ട് നിന്നപ്പോൾ ഇപ്പോൾ പോകാന്ന് പറഞ്ഞാൽ നിൽക്കുന്നുണ്ട്, ഇറങ്ങിയിട്ടുണ്ടാവും, നോക്കാം നമുക്ക്. അതവിടെ നിന്ന് അവർ പോയി. രാവിലെ തന്നെ കാർട്ടൂൺ വെച്ച് കൊടുക്കണം. ഞാൻ ദാ സ്റ്റിൽ ഇതിൽ മുക്കിയിരിക്കുകയാണ്, റിമൂവർ ഉപയോഗിച്ചാൽ പോകുമോ എന്നറിയാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ കളറ് കുറച്ച് ഫെയ്ഡ് ആവുന്നുണ്ടെന്നല്ലാണ്ട് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഇല്ല കേട്ടോ, എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല എനിക്ക്.
എന്തായാലും നമുക്ക് നെയിൽ പോളിഷും കൂടി ഇടാം. ഇതിപ്പോൾ എന്തായാലും റിമൂവ് ആവുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ഇതിൽ ഞാൻ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇതിലിട്ട് കൊടുക്കാം. ഇതിൽ മാത്രം ഗോൾഡൻ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ റെഡും കൂടി ഇട്ടിട്ട് കാണിക്കാം. Blood red. നമ്മുടെ നോർമൽ നെയിലിടുന്ന ആ ഒരു ടൈം ഇതിലെടുക്കില്ല കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഒന്നുകിൽ സിൽവർ അല്ലെങ്കിൽ റെഡ് തന്നെയാണ് ഭംഗി ഉണ്ടാവാന്ന്. നമുക്ക് റെഡ് തന്നെ ഇടാം. ഇത് വന്നതിന് ശേഷം ഉണ്ടല്ലോ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കണ്ടോ, ടക്ക് കാര്യം കഴിഞ്ഞ് റിമൂവ് ആയി. സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ വേറൊരു വേരിയൻ്റ് ഉണ്ട്, അതും കൂടെ നമുക്ക് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. കാരണം ഇതിൽ ഞാൻ അത്യാവശ്യം എല്ലാവിധ തോന്നിയാസവും കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കംപ്ലീറ്റ്ലി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നെയിൽ പോളിഷ് ഉണങ്ങുന്ന സമയം വരെ നമുക്ക് കുറച്ച് എഡിറ്റ് ചെയ്തിട്ടൊന്ന് ഷോർട്ടാക്കി വയ്ക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ സ്പേസ് കുറവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് സോർട്ട് ചെയ്തിട്ട് നമുക്ക് ലാപ്പിലേക്ക് ഇടാം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ പണി. കുറച്ച് നേരം സമയം എടുക്കും, കാരണം വീണ്ടും ഇതിനുള്ളിൽ കൊള ചെയ്യുന്നിട്ട് ഞാൻ കുറച്ചും കൂടെ ഇട്ടു. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് വൃത്തിയാക്കണം. അപ്പോൾ യെസ്, അത്രേ ഉള്ളൂ. യെസ്, അങ്ങനെ ഞാൻ എന്താ റെഡിയായി. യെസ്, അങ്ങനെ എന്തൊക്കെയോ ഡയലോഗ് അടിച്ച് നമ്മുടെ ഷൂട്ടിംഗ് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാനിരിക്കാൻ പോവുകയാണ്, കാരണം ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത് ഈ വീഡിയോ. അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ റീൽസ്. ഞാൻ ബ്രാൻഡ് പ്രൊമോഷൻ അല്ല കേട്ടോ ചെയ്തേക്കണേ, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി എഡിറ്റ് ചെയ്യാനിരിക്കാം, കാരണം കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇവിടെ ഉള്ളത് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബ്രെഡും കൂടെ കഴിച്ചിട്ട് പതുക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യാൻ പോവാം. തരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ എഡിറ്റിംഗ് പ്രോസസ്സിങ്ങിലാണ് ഏകദേശം ഫൈനൽ ടച്ചിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചോറ് ദാ അവിടെ എത്തി. റൂം ക്വാറൻറ്റൈൻ ആണല്ലോ. അപ്പോൾ ആക്ച്വലി ഇതൊരു അൺവാണ്ടഡ് ഒരു സിസ്റ്റമാണെന്നൊക്കെ പറയുന്നവരുണ്ടാവും, ബട്ട് it's A privilege അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിതിനെ കൺസിഡർ ചെയ്യണേ. എന്തായാലും ഞാൻ എന്താ വരുന്നത് ഫുഡ് കഴിക്കാൻ പോവാണ്. ആൻഡ് എൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും. ഷൂട്ടിങ് നടക്കും, എഡിറ്റിങ് നടക്കും, ഫുഡ് കഴിക്കൽ നടക്കും, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കും. സോ ആസ് എ ഗേൾ നമുക്കിതൊരു പ്രിവിലേജ് തന്നെ ആയിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം റെസ്റ്റും എടുക്കാം. സോ യെസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഭക്ഷണം കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ബൈ. ഹലോ, അങ്ങനെ നമ്മുടെ ഷൂട്ട്സും എഡിറ്റ്സും ഒരു 80% കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിടാനുള്ള വീഡിയോയും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അപ്ലോഡ് ആവും ഇത്. ആൻഡ് ഇനി ഞാൻ നമുക്കൊന്ന് പോയിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കണം. നമ്മുടെ നെയിൽസ് ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് എനിക്ക് ഈ രണ്ട് വിരലുകൾ നല്ല വേദന ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒട്ടിച്ചത് തെറ്റിപ്പോയി, അതിൻ്റെയാണ്. പക്ഷേ എനിക്ക് പറിക്കാൻ പറ്റണില്ല. എന്തായാലും എത്ര ദിവസം ലാസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എന്ത് ചെയ്തിട്ടും പോകണില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അത്യാവശ്യം സ്ട്രോങ് ആണ് ഈ ഒരു ഗ്ലൂ. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി ഇതന്ന് വാങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ പിശുക്കി ചെയ്തതാണ്, എനിക്ക് ഒരാവശ്യം ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനിയും കുറച്ച് ബ്രെഡോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ പോയി ഫേസ് വാഷ് ചെയ്യട്ടെ. നമുക്ക് ഒന്നിച്ച് പോയിട്ട് ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം.
നമുക്കിന്ന് ടീ ട്രീ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. ഒരു 2 ഡ്രോപ്പ് തികച്ചെടുത്തിട്ടില്ല. അതും നമ്മുടെ ഏതെങ്കിലും ഒരു ഫേസ് വാഷും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒന്നും കൂടെ ഞാൻ ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് നന്നായി വാഷ് ചെയ്തെടുക്കില്ല. അപ്പോൾ പിമ്പിൾസൊക്കെ ഇതാ ബൾബ് പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ മരുന്ന് പുരട്ടാന്ന് വിചാരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ ഞാനുള്ള മരുന്ന് പുരട്ടാന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം നമുക്കൊരു ലിപ് ബാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിമ്പിളിൻ്റെ ക്രീമും കൂടെ ഇട്ട് കൊടുക്കാം. പിമ്പിളിൻ്റെ അത് എക്സ്ട്രാ ഇങ്ങനെ ഡോട്ട്സ് പോലെ ഇട്ട് കൊടുക്കണേ. ആ പിമ്പിളും പുതിയ പിമ്പിൾ വന്നതാണ്, ഇപ്പോൾ പീരീഡ്സിൻ്റെ പിമ്പിളായിരിക്കും ഇത്. അത് രണ്ടിലും ജസ്റ്റ് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, വേറെ എവിടെ ഇടുന്നില്ല. ഇല്ല, ഇത് മാർക്സ് പോകാനുള്ളതല്ല, പിമ്പിൾസ് ഒന്ന് ഡൗൺ ആവാനുള്ള. അപ്പം ഞാനതൊന്ന് ഡോട്ട് ചെയ്തിട്ടുണ്ട്. യാ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കി എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്യാനെടുത്ത ഐറ്റംസ്, കോമ്പ്, സാധനങ്ങളെല്ലാം എടുത്ത് വെക്കട്ടെ. ഷൂട്ടിങ് അപ്പോൾ കുറേ നേരത്തെ ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും ഇനിയിപ്പോൾ ആ ഫൈനൽ അപ്ലോഡിങ്ങും കൂടെ കഴിഞ്ഞാൽ പോകണം. കുറച്ച് നേരം ഞാൻ ചാർജിലിട്ടിട്ട് ലാപ്പിനോട് ഗുസ്തി പിടിക്കാൻ പോവുകയാണ്. അപ്പം കുറച്ച് നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു, അപ്പം അതിൻ്റെ പണികളാണ്. കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ ലാപ്പും പിടിച്ചിരിക്കാൻ പോവാണ് ഇനി ഇത്തിരി നേരം. അപ്പം ഇത്രയേ ഉള്ളൂ. ബ്രെഡും കഴിച്ച് ലാപ്പും പിടിച്ചിരിക്കും. All set. അപ്പോൾ നമ്മുടെ ലാപ്പ് ഇതാ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബ്രെഡ് ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇന്ന് നൈറ്റ് വേറെ ഒന്നും കഴിക്കാൻ ചാൻസ് കുറവാണ്. എന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മോള് വന്നാൽ പിന്നെ ഫോൺ തൊടാനേ സമ്മതിക്കില്ല. പിന്നെ അവളുടെ കൂടെ ആയിരിക്കും ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഇനി ഈ ഒരു ദിവസത്തിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അങ്ങനെ നമ്മുടെ നൈറ്റ് ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്രെഡ് ഓൾറെഡി ഉണ്ട്, ജാമുണ്ട്, ചായയുണ്ട്. ഹലോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ സ്നാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ മിച്ചറും ബ്രെഡും കഴിക്കാൻ, ജാമും വെള്ളവും അമ്മക്ക് ചൂടുവെള്ളവും.
പച്ചയുണ്ടാവും. പച്ചവെള്ളം ഉണ്ടോ?
ആണോ?
ഇപ്പൊ അപ്പ അമ്മ കുടിക്കില്ലായിരിക്കും.
അയ്യോ, വെരി ഗുഡ്. ഗുഡ് നൈറ്റ് പറയാം എല്ലാവരോടും.
Good night.
സംഭവം 7:30 ആയിട്ടുള്ളൂ. സംഭവം 7:30 ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ സ്നാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഉറങ്ങുമ്പോൾ ഒരു നേരവും. എന്നാലും ഇവിടെ ഉറങ്ങിയിട്ട് ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനും ഇരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുട്ടി ക്വാറന്റൈൻ ഡേ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇനി ഞങ്ങൾ അമ്മയുടെയും മോളുടെയും ടൈമാണ്. ഒരു ദിവസം അവൾ അംഗൻവാടിയിലേ പോയില്ല, ഫുൾ ഡേ എൻ്റെ കൂടെ ആയിരുന്നു. കുറച്ച് നേരം താഴെ പോയിരിക്കും, കുറച്ച് നേരം എൻ്റെ കൂടെ വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി നാളെയുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe to our channel. നമുക്ക് വീണ്ടും കാണാം. ബൈ.